എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് വരുന്ന ഒരുപാടധികം മെസ്സേജുകളും കമന്റുകളും കോൾസുകളും.
ഗൈസ്, എക്സ്ക്ലൂസീവ്, നമ്മുടെ Akhil marar മുങ്ങിയിരിക്കുന്നു. എവിടെ പോയോ എന്തോ എനിക്കറിയില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Akhil marar ഒരു ആരോപണം വെച്ചു. അതേ തുടർന്ന് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. സംസാരം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ നമ്മുടെ സെറീന പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. പിന്നെ മാരാർ മുങ്ങിയതും കൂടി ഞാൻ പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് വരുന്ന ഒരുപാടധികം മെസ്സേജുകളും കമന്റുകളും കോൾസുകളും കാരണം തന്നെയാണ്. ഞാനൊരു വീഡിയോ റെസ്പോൺസ് ആയിട്ട് സത്യം പറഞ്ഞ് ഇടാൻ ആഗ്രഹിച്ചതോ വിചാരിച്ചതോ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാനൊരു കുറിപ്പായിട്ട് എഴുതി ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാനത് എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റായിട്ട് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എഴുതിയിട്ടത്. പക്ഷേ അത് എത്രത്തോളം ആൾക്കാരിലെത്തിയെന്നോ അതിനൊരു ഇമ്പാക്ട് വന്നെന്നോ എനിക്ക് തോന്നുന്നില്ല. Because the cyber attack is just continuing. അതിനകത്തൊരു കുറവോ കാര്യങ്ങളോ ചേഞ്ചോ ഞാൻ കാണുന്നില്ല. സോ ഇത് വരാനുള്ള മെയിൻ കാരണം കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുന്നേ അഖിലേട്ടൻ ഇട്ട ഒരു ലൈവ് വീഡിയോയ്ക്ക് ഞാൻ പോയി കമന്റ് ഇട്ടായിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ഞാൻ ഒറ്റ ഒരാൾ മാത്രമാണ് ആ ഒരു കമന്റ് ഇട്ടത്. അതിന്റെ പേരിൽ ഒരുപാട് വ്യാഖ്യാനങ്ങൾ പല രീതിയിലുമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇതിനകത്തൊരു വിക്റ്റിം അല്ല. എനിക്ക് ഒരു രീതിയിലുമുള്ളൊരു ബാഡ് എക്സ്പീരിയൻസോ ഡിസ്റെസ്പെക്റ്റോ ഏഷ്യനെറ്റിന്റെയോ ബിഗ് ബോസിന്റെയോ എൻഡമോൾ ഷൈന്റെയോ ഒരു ക്രൂ മെമ്പേഴ്സിന്റെ സൈഡിൽ നിന്നും എനിക്ക് ഉണ്ടായിട്ടില്ല ലൈഫിൽ.
സെറീന പറഞ്ഞ ഈ ഒരു പോയിന്റിൽ എനിക്ക് കണക്റ്റായ ഒരു ഡയലോഗ് എന്താണെന്ന് അറിയാമോ? അതായത് സെറീനയ്ക്ക് ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലും ഈ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇതും ഫീൽ ചെയ്തിട്ടില്ല എന്ന് സെറീന പറയുമ്പോൾ, അപ്പോൾ ഈ പറയുന്ന ഏതോ ഒന്ന് രണ്ട് വ്യക്തികളാണല്ലോ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. ഈ പറയുന്നവര് അങ്ങനെ ഉള്ളവരായിരിക്കും ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവർ എറിഞ്ഞ വലയിൽ വീണവരായിരിക്കാം. മനസ്സിലായോ? അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഫേക്ക് ഫേസ് ആയിട്ടുള്ള ആരായാലും അവരുടെ ഫേസും കൂടി എക്സ്പോസ് ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. അത് ഒരു വിക്ടിം എന്നുള്ള രീതിയിൽ എല്ലാ പേരും പറയുമ്പോൾ എനിക്കത് പേഴ്സണലി താല്പര്യമൊന്നുമില്ല. കാരണം ജെനുവിനായിട്ട് അല്ലാതെ മത്സരിച്ചും അങ്ങനെ കയറി വന്നവരും അല്ലാണ്ട് ഈ പറയുന്ന പോലെ സൈഡ് പണിയിൽ റൂട്ട് വലിച്ച് കയറി വന്നവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ ജെനുവിനായിട്ട് കയറി വരുന്ന, കഷ്ടപ്പെട്ട് കയറി വരുന്നവർക്ക് ഒരു വിലയില്ല. ഇതുപോലെ സൈഡ് റൂട്ട് വലിച്ച് കയറി വരുന്നവർക്കാണ് വിലയെങ്കിൽ ആ ഫേക്ക് ഫേസ് എക്സ്പോസ് ചെയ്യണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായോ? അത്രേ ഉള്ളൂ. അതാരാ ഏതാ അത് എക്സ്പോസ് ചെയ്യണം. കാരണം ഇനി ആരും ഇതുപോലെ ആവർത്തിക്കരുത്. ഈ ഒരു ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇതുപോലത്തെ പരിപാടി ചെയ്ത് ഇനി ആരും മുന്നോട്ട് കയറി വരണ്ട. ജെനുവിനായിട്ട് ആർക്കെങ്കിലുമൊക്കെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ വന്നാൽ മതി. കാരണം അല്ലെങ്കിൽ നാളെ ഒരു ചർച്ച ഉണ്ടാകും, ഈ ഷോയിൽ വരുന്ന എല്ലാവരും മറ്റേ വഴിയിലൂടെയാണ് വരുന്നത്. ആ ഒരു ചർച്ച പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. വായിക്കുക വായിക്കുക.
ബാക്കി കേൾക്കാം.
എങ്ങാനും ഇങ്ങനത്തെ എന്തെങ്കിലും രീതിയിലൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടാകുകയാണെങ്കിൽ അത് വെളിച്ചത്തേക്ക് കൊണ്ടുവരാനും അത് ലീഗലി മൂവ് ചെയ്യാനും അതിനോടുള്ള ആക്ഷൻ എടുക്കാനുമുള്ളൊരു ധൈര്യവും പ്രാപ്തിയും ദൈവകൃപയാൽ എനിക്കതുണ്ട്. അതുകൊണ്ട് ഫോർ ഓൾ the concerns എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുമില്ല, ഞാനൊരു വിക്ടിമുമല്ല. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത് അഖിലേട്ടന്റെ വീഡിയോയിൽ ഞാനിട്ടൊരു കമന്റിന് ആണ്. വെൽ ആൻഡ് ലൗഡ്ലി സ്പോക്കൺ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ കമന്റ് ചെയ്തത്. ആ കമന്റ് ഇട്ടത് അഖിലേട്ടൻ ഇട്ട ആ ഒരു വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ പലരും പറയാൻ മടിക്കുന്ന കുറെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളൊരു അപ്രീസിയേഷൻ ആയിരുന്നു എന്റെ ആ ഒരു കമന്റും. ഞാനത് റീഷെയർ ചെയ്തിട്ട് ഞാൻ അവിടെ അപ്രീഷിയേറ്റ് ചെയ്തത്. അത് in a context of politics, അതായത് ചില ഫേവറിസവും പൊളിറ്റിക്സും കാരണം ആരെങ്കിലും പുറത്താകപ്പെട്ടതിന്റെ ഒരു കാര്യം തുറന്ന് പറഞ്ഞതിന്റെ ഒരു അപ്രീസിയേഷൻ ആയിരുന്നു ഞാൻ കൊടുത്തത്. അത് ഞാൻ എന്റെ സ്റ്റോറിയിൽ എന്റെ അക്കൗണ്ടിൽ റീപോസ്റ്റ് ചെയ്ത് റീമെൻഷൻ ചെയ്തപ്പോഴും ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് എഴുതി, എനിക്ക് ബിഗ് ബോസ് വഴിയാണ് നിങ്ങളെല്ലാവരും കിട്ടിയത്. ബിഗ് ബോസ് ഒരു പ്ലാറ്റ്ഫോമാണ്, അത് I am very grateful for the family here, but facts has to be spoken എന്ന്. ഈ ഫാക്ട് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഞാനൊരു ഇരയായെന്നല്ല, കൾപ്രിറ്റ്സ് ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരണം എന്നുള്ള രീതിക്കാണ് ആ ഒരു ഫാക്ട് പുറത്തേക്ക് വരണം എന്ന് ഞാൻ പറയുന്നത്. അതിലൊരിക്കലും എനിക്കിങ്ങനത്തെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നേ അല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നെ ഈ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളിൽ ഏവരിലും എത്തിച്ചത് ഈ ഒരു ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ I am truly grateful for the opportunities. ഈ ഒരു കഴിഞ്ഞൊരു വർഷമായിട്ട് വന്നിരിക്കുന്ന നിരവധി ഓപ്പർച്യൂണിറ്റീസ്, ഡെഫിനറ്റ്ലി അതിന്റെ ഹാർഡ് വർക്കും എന്റെ എഫേർട്സും ഇല്ലാതെ അത് കിട്ടത്തില്ല. ഡെഫിനറ്റ്ലി അത് ഗോഡ്സ് ബ്ലെസ്സിംഗ് ആണ്. പക്ഷേ അതിന്റെ ഒരു വേ ഒരുക്കി തന്ന ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിനോടും എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും തന്നെയുണ്ട്. പക്ഷെ ഈ പറയുന്ന ചില കാര്യങ്ങൾ പുറത്ത് വരാനുള്ളതാണെങ്കിൽ അത് പുറത്ത് തന്നെ വരണം. I am also woman and ഞങ്ങൾ എല്ലാവരുമാണ് ആ ഒരു സൈബർ അറ്റാക്ക് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ most of the female contestants നമ്മളിപ്പോൾ ഗോ ത്രൂ ചെയ്യുന്നത് ആ ഒരു സൈബർ അറ്റാക്കിലൂടെയാണ്. അപ്പം അഖിലേട്ടൻ ആ ഒരു പേരോ പേരുകളോ പറയാൻ പറ്റാത്തിടത്തോളം, because legally എനിക്ക് തോന്നുന്നു അതിനുള്ള ലിമിറ്റേഷൻ ഉണ്ട്. Because victim വിക്ടിമായിട്ട് വന്ന് അത് പറയാതെ പുള്ളിക്കാരൻ അത് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാമാണ് ഡെഫിനറ്റ്ലി ആ ഒരു കൈകൾ നമ്മളുടെ പേരിലൊക്കെയാണ് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി തോന്നി നിങ്ങളോട് സംസാരിക്കാനും. ജെനുവൻലി കുറെ കൺസേൺസ് വന്നുകൊണ്ട് തന്നെയാണ് എനിക്കത് പറയണമെന്ന് തോന്നി. ഞാൻ ഒരു വിക്ടിം അല്ലാന്നും എനിക്ക് I was treated with due respect എന്നും പറയാൻ തോന്നി. ആൻഡ് ഇതിന്റെ താഴെയും എനിക്ക് ഉറപ്പാണ് ഒരുപാട് പേര് വന്ന് മെസ്സേജുകളും കമന്റുകളും ഇടും, ഒരുപാട് ഹേറ്റും പറഞ്ഞിട്ട്. എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ കണ്ടിന്യൂ ടു do. പക്ഷേ ഞാൻ പറയാൻ വന്നത് ട്രൂത്ത് should always shine. ആ ഒരു ട്രൂത്ത്, അതായത് സത്യങ്ങൾ എപ്പോഴും പുറത്ത് വരട്ടെ, സത്യങ്ങൾ എപ്പോഴും ജയിക്കട്ടെ എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ thank you so much for all the genuine concerns and love. നല്ലത് സംഭവിക്കട്ടെ, സത്യങ്ങൾ ജയിക്കട്ടെ. Thank you.
ഇന്നലെ ഒരു പെൺകുട്ടിയുടെ ആ ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ആ പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്ത് നിങ്ങൾ കാണാം, കാണാത്തവർക്ക് അത് പോയി കാണാം. അപ്പൊ ആ പെൺകുട്ടി അവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏതോ രണ്ട് വ്യക്തികൾ റൂട്ട് വലിക്കുകയാണ്. റൂട്ട് വലിക്കുകയാണ്. അതായത് വലയിടുമ്പോൾ അതിൽ കുടുങ്ങുകയാണെങ്കിൽ, മീൻസ് കൺസേണോടെ കൂടെ താല്പര്യമുള്ളവരെ അവർ റൂട്ട് വലിക്കുന്നു. അവരല്ലാതെ ആരെയും അങ്ങോട്ട് പോയി താല്പര്യമില്ലാത്തവരെ അവർ കയറി അറ്റാക്ക് ചെയ്യുന്നില്ല. പക്ഷെ താല്പര്യം ഈ വഴിയിലൂടെ ആയാലും കയറാൻ താല്പര്യമുള്ളവരെ അവർ റൂട്ട് വലിക്കുന്നുണ്ട്. അങ്ങനെ വലിച്ച രീതിയാണ് ഇന്നലത്തെ ഞാൻ ആ പെൺകുട്ടി സംസാരിച്ചില്ല, ആ പെൺകുട്ടി വച്ച ചാറ്റിലൊന്നും എനിക്ക് മനസ്സിലായി. കാരണം അവർ ചാറ്റ് ചെയ്യുന്നു, അതിൽ വീഴുന്നവർ വീഴട്ടെ, അങ്ങനത്തെ താല്പര്യത്തോടെ കയറാൻ എന്നുള്ള രീതിയിൽ ഇതിന്റെ ഇടയിൽ കൂടി കിടന്ന് കളിക്കുകയാണ് ഏതോ രണ്ട് വ്യക്തികൾ. മനസ്സിലായ? അതാണ് സംഭവം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവർ കയറി ആരെയും ആക്രമിച്ചെന്നോ കൺസേൺ ഇല്ലാതെ കയറി അവരെന്തെങ്കിലും ചെയ്തെന്നോ അല്ല. മനസ്സിലായ? അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന പണി അടിയിൽ കൂടി, അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിങ് എന്ന് പറയുന്ന പരിപാടി അടിയിൽ കൂടി ചെയ്യുമ്പോൾ ആ അടിയിൽ കൂടിയുള്ള പരിപാടി വേണ്ട, അതെങ്ങ് എക്സ്പോസ് ആവണം. ഇതാണ് ഞാൻ പറയുന്നത്. ഇതിന് ലിമിറ്റേഷൻസോ ലീഗൽ ഫോർമാലിറ്റീസോ എന്തോ what ever it is എന്തുണ്ടായാലും ഞാൻ പറയുന്ന ആ സംഭവം എക്സ്പോസ് ആവണം. മനസ്സിലായോ? അല്ലാണ്ട് ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാണ്ട് ഈ ഒന്ന് രണ്ട് പെൺകുട്ടികൾ ഈ പറഞ്ഞ പോലെ പ്രതികരിച്ച് വന്നത് അവർക്ക് അവരുടെ കൺസേൺ ഇല്ല. അവര് കാരണം ഈ ഷോയിൽ വന്നിട്ടുള്ളവരല്ല. അവര് ഈ പറയുന്ന പോലെ ഓഡീഷൻ അങ്ങനത്തെ എന്തോ സെറ്റപ്പിൽ വന്ന് അവർക്ക് ഇതുപോലത്തെ ബാഡ് അനുഭവം ഉണ്ടായപ്പോൾ അവര് റിജക്ട് ചെയ്ത് പോയവരാ. പക്ഷെ ഇതുപോലത്തെ മെസ്സേജുകളും കാര്യങ്ങളും വന്നപ്പോൾ അതിന്റെ വലയിൽ വീണു ഈ പറയുന്ന പോലെ ഷോയ്ക്ക് അത് കയറി മത്സരിച്ച മത്സരാർത്ഥികളുണ്ടെന്നാണ് മാരാർ പറഞ്ഞു വെച്ചത്. അപ്പൊ അവരൊക്കെയാണ് നമുക്കറിയേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഈ ബാഡ് അനുഭവം ഉണ്ടായിട്ട് റിജക്ട് ചെയ്ത് പോയിട്ടുള്ളവരല്ല. മനസ്സിലായോ? അവര് വന്നത് മുന്നോട്ട് വന്നത് നല്ലതാണ്. കാരണം കൂടുതൽ മാരാറും സ്ട്രോങ് ആയിട്ട് ഉള്ളൊരു ബേസ് കിട്ടും. കാരണം ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന കുറ്റവാളികളെ പൂട്ടാൻ ഏറ്റവും കൂടുതൽ എളുപ്പമാണ്. അതൊരു നല്ലൊരു മാർഗം തന്നെയാണ്. പക്ഷേ ഈ ഇവന്മാരുടെ വലയിൽ വീണു പരസ്പരം കൺസേണോടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഈ ഷോയ്ക്കകത്ത് ആരാണ് കയറിയത്, അതാണ് നമുക്കറിയേണ്ട കാര്യം. മനസ്സിലായോ? എന്തായാലും നമ്മുടെ കഴിഞ്ഞ സീസണിലെ ഗോപിക എന്ന് പറയുന്ന കണ്ടസ്റ്റൻസ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, ഞാൻ ഗോപിക. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസിനെ കുറിച്ച് കുറേ ഇങ്ങനെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ എനിക്കും നല്ല കമൻസും കുറേ ചോദ്യങ്ങളും കുറേ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. സോ അതിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ വന്നതാണ്. ചാനലിൻ്റെ ഭാഗത്തുനിന്നോ ചാനലിൻ്റെ കോർഡിനേറ്റേഴ്സ് അങ്ങനെയുള്ള ആരുടെയും ഭാഗത്തുനിന്നോ എനിക്കിതുവരെയായിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. അവരെന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല സേഫായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്, തിരിച്ചെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പേയ്മെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുമുണ്ട്. പിന്നെ എൻ്റെ അറിവിൽ സീസൺ 5-ലെ എൻ്റെ കൂടെ മത്സരിച്ച ഒരാൾക്കും അങ്ങനെ ഉണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല.
അപ്പൊ ഇവിടെ ഗോപികയും പറയുന്നു ഗോപികയ്ക്കും അങ്ങനത്തെ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ആർക്കാ മോശം അനുഭവം ഉണ്ടായത്? ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, പരസ്പര താല്പര്യത്തോടെ ചെയ്ത പരിപാടി ഒരിക്കലും അത് പുറത്ത് വരത്തില്ല. മനസ്സിലായി? പക്ഷെ അത് മാരാർ അവിടെ കൂടി എക്സ്പോസ് ചെയ്തു. ഈ പറഞ്ഞ പോലെ വിക്ടിം അല്ലെങ്കിൽ ഇതുപോലത്തെ ദുരനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് വന്ന പെൺകുട്ടികൾ ഒരിക്കലും ഹൗസിന്റെ അകത്ത് കയറി മത്സരിച്ചവരല്ല. ഈ മത്സരിച്ച ആരോ ഇതിനൊക്കെ വീണു, വലയിൽ വീണു, ജിഗ് ജിഗ ആ സംഭവമാണ് നമുക്കറിയേണ്ടത്. എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടായിട്ടുണ്ട്. മാരാറിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് റീസൺ ഇനി പറയുന്നത് പോലെ മെസ്സേജുകൾ നെഗറ്റിവിറ്റി ആണോ, അങ്ങനെ വന്ന് കൊണ്ടാണോ, എന്താണെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ വീഡിയോ സീനായെന്നോ എന്താണ് വിഷയമെന്നൊന്നും അറിയില്ല. എന്തായാലും അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട് ഇൻസ്റ്റ. എന്തായാലും what ever it is, സത്യം ജയിക്കട്ടെ, കാര്യങ്ങൾ മുന്നോട്ട് വരട്ടെ. കൂടുതൽ മാരാർ you are great. വച്ച ആരോപണങ്ങളൊക്കെ, പക്ഷെ അതിൽ കുറേ മിസ്റ്റേക്ക് പറ്റി, ഞാൻ പറഞ്ഞില്ലേ, that's it. Okay, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.